എന്താ?
മുന്നൂറ് രൂപ രണ്ട് ഷർട്ട്, നല്ല പ്യുവർ കോട്ടൺ ആണ് നമ്മളെ ഓഫർ ടെക്സിൽ.
ഹെവി വർക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ നല്ല ഹെവി വർക്കിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പല കളറിലും ഉണ്ട് കേട്ടോ. അവിടെ കളർ ചേഞ്ച് നമുക്ക് ഇവിടെ കിട്ടും. ടോപ്പ് ഉണ്ട്, ഷാൾ ഉണ്ട്, പാന്റ് ഉണ്ട്. ത്രീ പീസ് ആണ്. ഇതിനൊക്കെ വെറും നാനൂറ്റി ചില്ലാനുള്ളൂ കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ മേലാറ്റൂർ കേട്ടോ, പുതിയൊരു അടിപൊളി കടയുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യത്തെ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ വന്നോളിട്ടോ. ഈ കടയിൽ നല്ല അടിപൊളി ചുരിദാറുകൾ, അതേപോലെ ചെറിയ മക്കൾക്ക് വേണ്ട ട്രൗസറുകൾ, ബെഡ്ഷീറ്റുകൾ, ചോട്ടികൾ, എല്ലാ തരം എന്താ ചുരിദാർ, നൈറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ല. നമ്മുടെ മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഒരു കട ഉള്ളത്. ഈ ചുരിദാറൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട മേലാറ്റൂർ നേരെ പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു കടയ്ക്ക് വന്നോളിട്ടോ. ഓഫർ ടെക്സ് കേട്ടോ ഈ ഒരു കടൻ്റെ പേര്. നല്ല സെലക്ഷനാണ് മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയവരൊക്കെ ചുരിദാറും പല പല സാധനങ്ങളാണ് എടുത്തത്. കാരണം നമുക്ക് ഓഫറൊക്കെ അല്ലേ കിട്ടുമ്പോഴല്ലേ നമ്മൾ, അല്ലാതെ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ കിട്ടൂലല്ലോ. കാണുമ്പോൾ വാങ്ങുക, അങ്ങനെ ഉണ്ടല്ലോ ഒരു പറച്ചിലല്ലേ. അപ്പോൾ നമ്മൾ ഞങ്ങളെല്ലാവരും കണ്ടപ്പോൾ വാങ്ങിട്ടോ. അതേപോലെ നല്ല അടിപൊളി ടീഷർട്ടുകളുണ്ട്, പല എന്താ ഡിസൈന്, പല നിറത്തിലുള്ള കേട്ടോ. അതേപോലെ കോട്ടൻ്റെതും അല്ലാത്തതും ബനിയൻ ക്ലോത്തിൻ്റെ എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ ടോപ്പുകളുണ്ട്. അതേപോലെ നല്ല അടിപൊളി നൈറ്റികൾ, നൈറ്റിൻ്റെയൊക്കെ കൂടെയുള്ള ആ ഒരു ഷാളും, എന്താ നൈറ്റിയൊക്കെ കാണാൻ, നമ്മൾ എത്രയും വാങ്ങിപ്പോട്ടോ, അത്ര ഭംഗിയാണ്. അതേപോലെ ഷാളുകൾ, പാൻറ്റുകൾ, എല്ലാ ഐറ്റംസുകളുള്ള നല്ലൊരു അടിപൊളി കടയാണ് കേട്ടോ ഈ ഒരു കട. ഓഫ് ടെക്സ് എന്ന് പറഞ്ഞാൽ ഈ പേര് പോലെ തന്നെയാണ് കേട്ടോ ഇവരിവിടെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണത്. നല്ല ഓഫറിലാണ് കേട്ടോ കൊടുക്കണത്. എല്ലാ സാധനത്തിനും ഓഫറുണ്ട്. ഈ ഒരു പെരുന്നാളായിട്ട് മാത്രമല്ല, ഇവർ നല്ല സത്യസന്ധരായിട്ടാണ് കേട്ടോ ഇതൊക്കെ കൊടുക്കണത്. അതുകൊണ്ട് നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തുണികളാണ് കേട്ടോ. നമുക്കൊക്കെ എന്താ പല ലെങ്ത്ത് കൂടിയത് വേണം, വീതി കൂടിയത് വേണം, ഒക്കെ ഈ ഒരു കടയിലുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, ഓടി വന്നോളി.
Sick, feeling sicker than you know. Killed a bird without a stone. Taught the dog to throw a bone. For a while, I'm sleeping like a bee. Think curiosity kept the cat alive.
You see, you see, you see. So leave me stranded on the carpet, head under the faucet, you're my alibi. It's fair enough you wanna cock it, hoping I'll forget following the night. You made a joke about the half-cut eighty, met a foreign lady, made her cry. My luck's been changing and it's so apparent, got a cold wild.
കാര്യത്തിലും ടെൻഷൻ വേണ്ട കേട്ടോ. X L, double X L, triple X L എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ് ടോപ്പും കാര്യങ്ങളൊക്കെ. ഹെവി വർക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ നല്ല ഹെവി വർക്കിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ളത് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇവിടെ കിട്ടും.
എന്തിനാ എടുക്കണേ?
മടക്കി തരാട്ടോ. പിന്നെ നല്ല ത്രീ പീസ് വരുന്നുണ്ട് കേട്ടോ. പാന്റ്, ഷാള്, ടോപ്പ് നല്ല സെറ്റില് നല്ല അടിപൊളി കളറില്. ഇത് ത്രിപിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. ഇത് പല കളറിലും ഉണ്ട് കേട്ടോ ഇവിടെ. കളർ ചേഞ്ച് നമുക്ക് ഇവിടെ കിട്ടും. ടോപ്പ് ഉണ്ട്, ഷാൾ ഉണ്ട്, പാന്റ് ഉണ്ട്. ത്രീ പീസ് ആണ്. ഇതിനൊക്കെ വെറും നാനൂറ്റി ചില്ലാനുള്ളൂ കേട്ടോ. നാനൂറ് സംതിങ് ആണ് ഇതിനൊക്കെ വരുന്നത്. പല പല കളറിലും ഉണ്ട്. ഇത് അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഗ്രീന്, ബ്ലാക്ക്, പിന്നെ ഇതിന്റെ തന്നെ ഒരു ലൈറ്റ് ബ്രൗൺ വരുന്നുണ്ട്. ഇതിന് ഷാളും ടോപ്പും ഉണ്ട്. കാണിച്ച ഷാളും ടോപ്പും അല്ലേ? പാന്റ് ഉണ്ട്. പിന്നെ നല്ല അടിപൊളി വർക്കിലുള്ള ഷാള് വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല നാല് ഭാഗം ബോർഡർ ഒക്കെ വരുന്ന രീതിക്കുള്ള ഷാളും കൂടെ വരുന്നുണ്ട്.
നൂറ്റൻപത് രൂപയുള്ള നല്ല ബഡാ ബെഡ്ഷീറ്റ്, നല്ല പില്ലോ കവറുകൾ ഉള്ളത് വെറും മുന്നൂറ്റൻപത് രൂപക്കാണ് ഇവിടെ കിട്ടുന്നത്. ആ രണ്ട് പില്ലോ കവർ ഉള്ളതാണ്. പിന്നെ
ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. ഏത് പുതിയ വീട്ടിലും പഴയ വീട്ടിലും വിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഓടി വന്നോളൂ ഇത് കഴിയുമ്പക്കിന്. ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് ഏത് കളറും ഉണ്ട് കേട്ടോ. പല ഡിസൈനിലും പല കളറിലുമാണ് ഇവരിവിടെ കൊടുക്കുന്നത് കേട്ടോ.
അതാ, എത്ര രൂപയാണ് ഈ ബെഡ്ഷീറ്റിന്?
മുന്നൂറ്റമ്പത് റുപ്യ, വെറും മുന്നൂറ്റമ്പത് രൂപ.
വെറും മുന്നൂറ്റൻപത് രൂപ ബഡാ ബെഡ്ഷീറ്റ്. നല്ല പില്ലോ കവർ രണ്ടെണ്ണം, നല്ല അടിപൊളി കവറും ഉണ്ട്. ഇതുപോലെ ഇതിന്റെ പല സൈസ് കളർ ചേഞ്ചിൽ.
അപ്പൊ അതാ വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമ്മുടെ ഓഫർ ടെക്സിൽ നല്ല പ്യുവർ കോട്ടൺ മുണ്ടുകളാണ്. വെറും തൊണ്ണൂറ്റൊൻപത് രൂപ.
കള്ളിണ്ട്, കളറുണ്ട്.
കള്ളി കളറ്, നല്ല ലൈറ്റ് കളറുകള്, നല്ല കള്ളികൾ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
വന്നു.
നല്ല cotton shirt double X L shirt രണ്ടെണ്ണം എത്ര രൂപയാണ്?
രണ്ടെണ്ണം മുന്നൂറ്.
രണ്ടെണ്ണം മുന്നൂറ് രൂപ.
എല്ലാ സൈസിലും എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
എൽ എം എക്സൽ.
അതെ, എൽ എം എക്സൽ എല്ലാ അളവിലുള്ള ഷർട്ടുകൾ ഉണ്ട് കേട്ടോ. വെറും മുന്നൂറ് രൂപ രണ്ട് ഷർട്ട്, നല്ല പ്യുവർ കോട്ടൺ ആണ്. നമ്മളെ ഓഫർ ടെക്സിൽ ഇത്രയും വലിയ ഓഫർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാണ്? അപ്പൊ എല്ലാരും വലിയ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഇങ്ങോട്ട് തന്നെ വരി.
എവിടെ? മേലാറ്റൂര്.
മേലാറ്റൂർ നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റീവ് ആണ് കേട്ടോ.
എടാ ഒരു
അപ്പൊ ദാ നാല് ടർക്കി വെറും നൂറ് രൂപയ്ക്ക്. നല്ല അടിപൊളി ടർക്കിയാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അ- അടിപൊളി ടർക്കിയാണ്.
ഓക്ക് വല്ല അന്തമുണ്ടോ?
നാല് ടർക്കി വെറും നൂറ് രൂപയ്ക്ക് കേട്ടോ. അപ്പൊ ദാ ഓ, അത് സോറി, വെറും നൂറ് രൂപയ്ക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നിക്കറുകൾ ഉണ്ട് കേട്ടോ അവിടെ.
ഉം പറയൂ.
അപ്പൊ എല്ലാരും പോന്നോളി.
താഴത്തേക്കാ ഇട്.
അപ്പൊ ദാ രണ്ട് ടീഷർട്ട് വെറും നൂറ്റി അൻപത് രൂപ. അപ്പൊ വലിയ ഡബിൾ എക്സൽ ആണ്. അപ്പൊ ഇത് മാത്രല്ല, ഇവിടെ വേറെ ഉണ്ട്. അപ്പൊ വലിപ്പല്ല വലിപ്പല്ല എന്ന് പറയണ്ട. ദാ അടിപൊളി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ ആണ്. ആ, അഞ്ചെണ്ണം നൂറ് രൂപ. അപ്പൊ ദാ രണ്ട് ബഡാ ടോപ്പ് കോട്ടന്റെ രണ്ടെണ്ണം രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല കോട്ടന്റെ നല്ല ടോപ്പുകൾ, പല വെറൈറ്റീസ് കളറുകളും ഡിസൈനുകളും. ഇപ്പൊ എവിടുന്നാ മക്കളെ എങ്ങനെയൊക്കെ നമുക്ക് കിട്ടുക?
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.